അതെ, 2025 വീണ്ടും ഇംഗ്ലീഷ് ഗ്രിഗോറിയൻ കാലണ്ടർ പ്രകാരം മറ്റൊരു പുതുവത്സരം കൂടി, പുതിയ വർഷം, ന്യൂ ഇയർ കൂടി നമുക്ക് കടന്നു വരികയാണ്, സമാഗതമാവുകയാണ്. ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പരിശുദ്ധമായ ഇസ്ലാം മതം അംഗീകരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന നമ്മൾ കള്ളും കഞ്ചാവും മറ്റു അനാവശ്യ കൂട്ടുകെട്ടുകൾ എല്ലാം ഒഴിവാക്കി ആ രൂപത്തിൽ പുതുവത്സര ആഘോഷത്തിൻ്റെ പേരിൽ അതിരുവിട്ട് കിടക്കാതെ മുസ്ലിമീങ്ങളായ നമ്മൾ പരമാവധി ആഘോഷവും അനാചാരങ്ങളും ഒഴിവാക്കി നല്ലവരായി ജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, അതിനുവേണ്ടി അധ്വാനിക്കുക, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന നമുക്ക് പുതുവത്സരം ആഘോഷിക്കാനുള്ളത് ഈ അവസരത്തിലല്ല. അതായത് ഇസ്ലാമിക ഹിജറി കാലണ്ടറിലെ ഒന്നാം മാസമായ മുഹറം മാസത്തിലാണ് മുസ്ലിമീങ്ങളായ നമ്മൾ നല്ല രൂപത്തിലൊരു പുതുവത്സരം ആഘോഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് കാലണ്ടർ പ്രകാരം ഒരു വർഷം അവസാനിച്ച് പുതിയൊരു വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെ പൂർണ്ണമായും ഒരു ആത്മാവലോകനവും ആത്മവിചിന്തനവും നടത്തേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, കുറ്റകൃത്യങ്ങൾ, അതിനെല്ലാം നല്ല പരിഹാരം തേടി നസൂഹായ തൗബ ചെയ്ത് തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം ഭാസുരമാക്കാൻ, ചിട്ടപ്പെടുത്താൻ, നല്ലവരായി ജീവിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുക, നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാന്മാരെന്നും അവരുടെ കഴിഞ്ഞകാല ജീവിതത്തെ വിചാരണം ചെയ്തവരാണ്, ആത്മാവലോകനം നടത്തിയവരാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ സുഹ്ദിലും ഇമാം ഇബ്നു അബിദ്ദുന്യ റഹിമഹുല്ലാ തങ്ങളുടെ മുഹാസബത്തുൻ നഫ്സ് എന്ന് പറയുന്ന വിചാരണങ്ങൾ മഹാന്മാർ നടത്തിയ ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ കാണാം. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു സംഭവം, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. അല്ലാഹു മഹ്ശറ മൻസബയിൽ പരലോകത്ത് പാരത്രികമായ ലോകത്ത് അള്ളാഹു നിങ്ങളെ വിചാരണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ സ്വയം വിചാരണം ചെയ്യുക. വസിനു ഖബ്ല അൻ തൂസനു. അള്ളാഹു നിങ്ങളുടെ നന്മ തിന്മകൾ അളവ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ, തൂക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പരമാവധി നന്മകൾ ചെയ്ത് വിജയിക്കുന്ന ആളുകളുടെ ലിസ്റ്റിൽ പെടാൻ ശ്രമിക്കുക എന്ന് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ നല്ല നല്ല വിചാരണങ്ങൾ, നല്ല നല്ല സംഭവങ്ങൾ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിക പ്രബോധനത്തിനും ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ, പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ നന്മകളൊക്കെ പറഞ്ഞു തരാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം മറ്റു നബിമാർ, സ്വഹാബികൾ, അയിമ്മത്ത്, മഹാന്മാരായ സാലിഹീങ്ങൾ, ഔലിയാക്കന്മാർ, നല്ല നല്ല ആളുകളെല്ലാം അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരുന്നു. ഒരു വർഷം കഴിയുമ്പോൾ, പുതിയൊരു വർഷം വരുമ്പോൾ, കഴിഞ്ഞ കാലത്ത് ഞാൻ എന്തു ചെയ്തു, എന്തെല്ലാം കുറവുകളുണ്ട്, പുതിയ കാലത്ത് എന്തെല്ലാം എനിക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാം, എന്തെല്ലാം നന്മകൾ ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് പുതുവത്സര ആഘോഷത്തിന്റെ പേരിൽ മറ്റു ആളുകൾ ആർഭാടങ്ങളും അനാചാരങ്ങളും നടത്തുമ്പോൾ മുസ്ലിമീങ്ങളായ നമ്മൾ മഹാന്മാരായ നബിമാരെയും ഔലിയാക്കന്മാരെയും സ്വാലിഹീങ്ങളെയും അയിമ്മത്തിനെയെല്ലാം മാതൃകയാക്കി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. നമുക്കറിയാം, 45 വർഷം മാത്രം ജീവിച്ച ഇമാം നവവി റളിയല്ലാഹു അൻഹു നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ രചിച്ചു. 54 വർഷം മാത്രം ജീവിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു മദ്ഹബ് തന്നെ ഉണ്ടാക്കി, ഒരു മദ്ഹബ് തന്നെ നിർമ്മിക്കാൻ കാരണക്കാരനായി. അതുകൊണ്ട് തന്നെ ഈ മഹാന്മാരെല്ലാം നമുക്ക് മാതൃകയാകണം. ലിബറലിസം, വഹാബിസം, അതുപോലെ തന്നെ നിരീശ്വരവാദം പോലത്തെ ഏത് നൂതന ആശയക്കാർ കടന്നു വന്നാലും അവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ പരിശുദ്ധമായ ഇസ്ലാമിന് കഴിയും. പരിശുദ്ധമായ ഖുർആൻ അവർക്കെല്ലാം വായടപ്പൻ മറുപടിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ ആ രൂപത്തിലുള്ള മറുപടികൾ കണ്ടെത്താൻ, അത് വായിക്കാൻ, അത് പഠിക്കാൻ നാം ഇന്ന് വിദൂരത്തായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഐഹികമായ ലോകത്തിന്റെ വിനോദങ്ങളും ആർഭാടങ്ങളും ആഘോഷങ്ങളും തടസ്സമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇലാഹി ചിന്തയിലും വിജ്ഞാന പ്രസരണത്തിലും നമുക്ക് നമ്മുടെ പുതുവത്സര സമയങ്ങൾ സമൃദ്ധമാക്കാം. അള്ളാഹു നല്ലതിന് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.